കർത്താവിന്റെ സന്നിധിയിലേക്ക് പോകാനുള്ള അസുഖമാണ് എനിക്ക്. ഞാനതിന് പരിപൂർണമായി വിധേയപ്പെട്ടിരിക്കുന്നു. വേദനക്കിടക്കയിൽ നിന്നും പുഞ്ചിരിയോടെ ജോയി അച്ഛൻ വിട പറഞ്ഞു. CMI Devamatha പ്രവിശ്യയിലെ അംഗവും പോട്ട കുര്യാക്കോസ് ഏലിയാസ് ചാവറ UP സ്കൂളിന്റെ ഹെഡ്മാസ്റ്ററുമായിരുന്ന ഫാദർ ജോയ് കൊടിയനച്ചൻ നിത്യതയിലായി. അച്ഛന്റെ മൃതസംസ്കാരം നാളെ ഉച്ചയ്ക്ക് 2:30-ക്ക് ചാലക്കുടിയിലെ കാർമൽ CMI ആശ്രമ ദേവാലയത്തിൽ നടക്കും. വിദ്യാഭ്യാസ മേഖലയിലും ആത്മീയ മേഖലയിലും തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയായിരുന്നു അച്ഛൻ. 1972 സെപ്റ്റംബർ 26-നായിരുന്നു ജനനം. 2022 ഡിസംബർ 30-ന് തിരുപ്പട്ടം. പുതുക്കാട് സെന്റ് ആന്റണീസ് ഇടവകാംഗമായിരുന്നു അച്ഛൻ. യൂട്യൂബിലൂടെ അച്ഛന്റേതായ നിരവധി സന്ദേശങ്ങൾ വിശ്വാസ ലോകത്തിന് ആത്മീയ ഉണർവ് നൽകിയിരുന്നു. CMI സഭയുടെ മഹാരാഷ്ട്ര മിഷനിലെ സ്തുത്യർഹ സേവനം നടത്തിയിരുന്നു അച്ഛൻ. പോട്ട സ്കൂളിലെ ഹെഡ്മാസ്റ്ററായി സ്കൂളിന് വലിയൊരു പുരോഗതിയിലേക്കാണ് അച്ഛൻ നയിച്ചത്. കുട്ടികളുമായി വളരെ അടുത്ത സ്നേഹബന്ധമാണ് അച്ഛനുണ്ടായിരുന്നത്. കുട്ടികളുടെ സർവോന്മുഖമായ പുരോഗതിക്കായി അച്ഛൻ അക്ഷീണം പ്രയത്നിച്ചു. രക്ഷിതാക്കളുടെയും സഹപ്രവർത്തകരുടെയും വലിയ രീതിയിലുള്ള സ്നേഹം പിടിച്ചു പറ്റുന്ന സ്വഭാവശൈലി അച്ഛനുണ്ടായിരുന്നു. വളരെ വലിയ അജപാലന താൽപ്പര്യമായിരുന്നു അച്ഛനുണ്ടായിരുന്നത്. പുല്ലൂർ CMI boys ഹോമിന്റെ ഇൻചാർജും അച്ഛനായിരുന്നു. വളരെ നാളുകളായി ക്യാൻസർ രോഗബാധിതനായിരുന്നു. എങ്കിലും തന്റെ ഇച്ഛാശക്തി കൊണ്ടും ദൈവാശ്രയബോധം കൊണ്ടും രോഗത്തിന്റെ അവശതകളെ തരണം ചെയ്യാൻ അച്ഛന് സാധിച്ചിരുന്നു. കർത്താവിന്റെ സന്നിധിയിലേക്ക് പോകാനുള്ള അസുഖമാണ് തനിക്കെന്നാണ് അദ്ദേഹം സഹപ്രവർത്തകരോട് പറഞ്ഞിരുന്നത്. പരിപൂർണമായ ദൈവവിധേയത്വത്തെ അംഗീകരിച്ചുകൊണ്ടും സ്വീകരിച്ചുകൊണ്ടും തന്നെ കാണാൻ വരുന്ന എല്ലാവരോടും വളരെ സന്തോഷവാനായി അച്ഛൻ പെരുമാറിയിരുന്നു. CMI Devamatha പ്രവിശ്യയുടെ ഒരു സഹനപുത്രനായി ജോയി അച്ഛൻ മാറിയിരുന്നു. തന്റെ സഹനത്തിൽ സന്തോഷം കണ്ടെത്തി ആത്മീയതയിലൂടെ സന്യാസ പൗരോഹിത്യം അദ്ദേഹം കൈമുതലാക്കി. ജാതിമത ഭേദമന്യേ ഏവർക്കും സമീപസ്ഥനായിരുന്ന സ്വീകാര്യനായിരുന്ന പ്രിയ വൈദികന്റെ വേർപാടിൽ സഭയോടും സഹവൈദികരോടും വിശ്വാസ സമൂഹത്തോടും കുടുംബാംഗങ്ങളോടുമൊപ്പം ഞങ്ങളും പങ്കിടുന്നു. വിട പറഞ്ഞ പ്രിയ വൈദികന് ആദരാഞ്ജലികൾ.